അങ്ങനെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ എം വി നികേഷ് കുമാർ തൻ്റെ എല്ലാമെല്ലാമായ റിപ്പോർട്ടർ ടി വി വിട്ട് റിപ്പോർട്ടറിൻ്റെ എഡിറ്റർ ഇൻ ചീഫ് പദവി ഒഴിഞ്ഞ് പൊതുപ്രവർത്തനത്തിനായി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലും എം വി നികേഷ് കുമാർ ഇതേപോലെ അഴീക്കോട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചിരുന്നു. അന്ന് പക്ഷേ വളരെ നേരിയ വോട്ടുകൾക്കാണ് ലീഗിൻ്റെ കെ എം ഷാജിയുമായി പരാജയപ്പെട്ടത്. അതോടെ തിരിച്ച് തൻ്റെ റിപ്പോർട്ടർ ടി വിയിലേക്ക് തന്നെ നികേഷ് കുമാർ മടങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നികേഷ് കുമാർ വീണ്ടും ഇതാ രാഷ്ട്രീയത്തിലേക്ക്, സി പി എം ഇടത് രാഷ്ട്രീയത്തിലേക്ക്, പൊതുപ്രവർത്തന രംഗത്തേക്ക് രംഗപ്രവേശം ചെയ്യുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. വെറുതെ ഒരു പ്രവർത്തകനായി ഇരിക്കാനല്ല എം വി നികേഷ് കുമാർ ഇപ്പോൾ തൻ്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട, Keralam മൊത്തം അറിയുന്ന ഏറ്റവും ഭാരിച്ച മാധ്യമ റിപ്പോർട്ടർ ടി വിയുടെ എഡിറ്റർ ഇൻ ചീഫ് എന്ന പദവിയിൽ നിന്നും അതിൻ്റെ പ്രമുഖ വാർത്താ അവതാരകൻ എന്ന ആ കസേരയിൽ നിന്നും മാറി ഇപ്പോൾ ഇടത് രാഷ്ട്രീയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സുപ്രധാനമായും രണ്ട് സുപ്രധാനമായ ചുമതലകളാണ് പാർട്ടി ഇപ്പോൾ എം വി നികേഷ് കുമാറിനെ ഏൽപ്പിക്കാൻ പോകുന്നത്. അതിലൊന്ന് നികേഷ് കുമാറിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ ഉന്നത സി പി എം നേതാക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നികേഷ് കുമാർ അങ്ങനെ വെറുതെ പാർട്ടി ഒരു പാർട്ടി പ്രവർത്തനത്തിനായി ഇറങ്ങിത്തിരിക്കില്ല എന്ന് ഏവർക്കും അറിയാം. അതിൽ നികേഷ് കുമാറിനെ സി പി എം ഏൽപ്പിക്കാൻ പോകുന്ന ഒരു ചുമതല, രണ്ട് ചുമതലകളിൽ ഒന്ന്, അത് ഏതാണ്ടൊക്കെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. എൽ ഡി എഫിൻ്റെ ശക്തനായ സ്ഥാനാർത്ഥിയായി നികേഷ് കുമാർ, എം വി നികേഷ് കുമാർ അവിടെ മത്സരിച്ചേക്കാം എന്നതാണ് ഒരു ഓപ്ഷൻ. നികേഷ് കുമാറിനോട് അത്തരമൊരു നിർദ്ദേശം പാർട്ടിയുടെ ചില നേതാക്കൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നികേഷ് കുമാർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിൽ, അത് കഴിഞ്ഞിട്ട് ചാനൽ പ്രവർത്തനം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് വരാമെന്ന് നികേഷ് കുമാർ ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നികേഷ് കുമാർ ഇപ്പോൾ സി പി എമ്മിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി നികേഷ് കുമാർ മത്സരിച്ചേക്കാം. പക്ഷേ ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായി കണ്ടുവച്ചിരിക്കുന്നത് എ വി ഗോപിനാഥിനെയാണ്. അദ്ദേഹം കോൺഗ്രസിലായിരുന്നു. അവിടെ നിന്ന് മനസ്സ് നൊന്ത് ഇപ്പോൾ സി പി എമ്മിലേക്ക് വന്ന് സന്തോഷമായി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ താൻ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇല്ല, ഇത്തവണത്തേക്ക് തന്നെ ഒഴിവാക്കി തരണം എന്നാണ് ഇപ്പോൾ ഗോപിനാഥ് ചില മുതിർന്ന സി പി എം നേതാക്കളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്, ചികിത്സ തീരാൻ സമയമെടുക്കും. അതുപോലെ തന്നെ പ്രചരണത്തിന് ഇറങ്ങുകയാണെങ്കിൽ ഏത് നിമിഷവും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പ്രചരണത്തിന് ഇടത് സ്ഥാനാർത്ഥിയാകണമെങ്കിൽ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ആരോഗ്യം അനാരോഗ്യം അതിനെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒഴിവാക്കി തരണം എന്നൊരു സൂചന ചില നേതാക്കളോട് എ വി ഗോപിനാഥ് പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തേക്ക് എം വി നികേഷ് കുമാറിന് തന്നെയാകും സാധ്യത എന്നാണ് ഇപ്പോൾ ഏറെക്കുറെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നികേഷ് കുമാർ അങ്ങനെ ഒരു കന്നി സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ എവിടെയും കൊണ്ട് നിർത്താൻ പറ്റുന്ന, എവിടെയും കൊണ്ട് വെറുതെ നിർത്താൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥിയല്ല. കാരണം Keralam ഒട്ടുക്ക് ഈ ദക്ഷിണേന്ത്യ മുഴുവനുള്ള മലയാളികൾക്ക് വാർത്താ ചാനലുകൾ കൃത്യമായി വീക്ഷിക്കുന്നവർക്കൊക്കെ അറിയാം. ഏഷ്യാനെറ്റ് ചാനൽ തൊണ്ണൂറ്റിയേഴിൽ റിപ്പോർട്ടറായി ചുമതലയേറ്റതാണ്. തൻ്റെ മാധ്യമപ്രവർത്തനം അങ്ങനെ ആരംഭിച്ചതാണ് MV നികേഷ് കുമാർ. അവിടെ നിന്നും ഇന്ത്യ വിഷൻ്റെ സർവസ്വമായി മാറി. ഇന്ത്യ വിഷൻ ഏതാണ്ട് പ്രതിസന്ധിയിലായപ്പോൾ സ്വന്തം ചാനൽ റിപ്പോർട്ടർ ടി വി തുടങ്ങി MV നികേഷ് കുമാർ അങ്ങോട്ടേക്ക് തൻ്റെ സഹപ്രവർത്തകരുമായി പോവുകയായിരുന്നു. അതിപ്പോഴും തുടരുന്നു. ഇപ്പോൾ പുതിയ ഉടമകളുടെ കയ്യിലാണ് റിപ്പോർട്ടർ ടി വി. അപ്പോൾ അവരെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥാവകാശമടക്കം പുതിയ മാനേജ്മെൻറ്റിനെ കൈമാറിയിട്ടാണ് നികേഷ് കുമാർ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തേക്ക് ഇപ്പം രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് നികേഷ് കുമാറിനെ ഏവർക്കും അറിയാം. നികേഷ് കുമാർ ആരാണെന്നറിയാം. അല്പം ശ്രദ്ധേയമായൊരു കാര്യം, oommen chandy യുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്നും oommen chandy യുടെ നാട്ടിലേക്ക് പോകുന്ന വഴി മണിക്കൂറുകളോളം ആ വിലാപയാത്രയ്ക്കൊപ്പം നടന്ന് റിപ്പോർട്ട് ചെയ്ത് പേരെടുത്തയാളാണ് M V Nikesh Kumar. Editor ചാനലിൻ്റെ എഡിറ്റർ ഇൻ ചീഫായിട്ട് കൂടി അദ്ദേഹം തിരുവനന്തപുരത്തെത്തി പുതുപ്പള്ളി വരെയുള്ള വിലാപയാത്രയിൽ സജീവമായി പങ്കെടുത്തു. oommen chandy എന്ന ജനനായകനുള്ള ആദരവ് കൂടിയായിരുന്നു നികേഷ് കുമാറിൻ്റെ ആ യാത്രയും നേരിട്ട് നട നിരത്തുകളിൽ ഇറങ്ങി നടന്നുള്ള ആ റിപ്പോർട്ടിങ്ങുമൊക്കെ അത് ഏവരും കണ്ടതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എം വി നികേഷ് കുമാറിനായിരിക്കണം പാലക്കാട്ടിൽ എല്ലാം ഒത്തുവരികയാണെങ്കിൽ പാലക്കാട്ട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ഉപതെരഞ്ഞെടുപ്പിൽ എം വി നികേഷ് കുമാർ തന്നെയാകും. കോൺഗ്രസിനും ബി ജെ പിക്കും എങ്ങനെയും BJP സ്ഥാനാർത്ഥിയെ പാലക്കാട് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചു വിടണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാർക്കൊരു ചെക്ക് തന്നെയാണ്, അവർക്കൊരു ഭീഷണി തന്നെയാണ് ഈ നികേഷ് കുമാറിൻ്റെ പാലക്കാട്ടെ സ്ഥാനാർത്ഥിത്വം എന്ന് വളരെ വ്യക്തമായി പറയാം. ഇനി രണ്ടാമത്തെ നികേഷ് കുമാറിൻ്റെ പാർട്ടി വെച്ച് നീട്ടിയിരിക്കുന്ന ഒരു ഓപ്ഷൻ, രണ്ടാമത്തെ ഓപ്ഷൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും മാധ്യമപ്രവർത്തകരുമായിട്ട് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തുമൊക്കെ വലിയ അന്തരമുണ്ട്. അത്ര നല്ല സുഖത്തിലല്ല ആ പോക്ക്. കാരണം ലൈസൻസ് ചെയ്യാനായിട്ട് മാധ്യമപ്രവർത്തകർക്ക് വാർത്ത നൽകാൻ വളരെ കൃത്യമായൊരു മെഷീനറി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി അടക്കമുള്ളവരുടെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള വാർത്തകൾ മാധ്യമങ്ങൾക്ക് എത്തിച്ചു നൽകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കും സർക്കാരിനുമെതിരെ വരുന്ന വാർത്തകൾ വാർത്തകളിലെ വസ്തുത എന്തെന്ന് മാധ്യമപ്രവർത്തകരെ അനൗപചാരികമായിട്ടെങ്കിലും അറിയിക്കാൻ, അല്ലെങ്കിൽ ഒരു അവർക്കിടയിൽ നിന്ന് ഒരു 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 യുദ്ധപ്രഖ്യാപനം, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ അതിനെ തണുപ്പിക്കാൻ, മാധ്യമങ്ങളുടെ ആവേശത്തെ ഒന്ന് തണുപ്പിച്ച് വസ്തുതകൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സർക്കാരിൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് മാധ്യമങ്ങൾ എത്രത്തോളം പങ്ക് വഹിക്കുന്നുണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കാനായിട്ട് ഒരാൾ വേണം. ഇപ്പോൾ ജോൺ ബ്രിട്ടാസാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ദൃശ്യമാധ്യമങ്ങളുടെ വിഭാഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഉപദേശകനായിരുന്നത്. പക്ഷേ അദ്ദേഹം എം പി ആയി ഇപ്പോൾ എം പി ആയതോടെ അദ്ദേഹത്തിന് ആ ഉപദേശക ചുമതല വഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഏറെക്കാലമായിട്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഒഴിവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേശകനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഓഫീസിനും മാധ്യമങ്ങൾക്കും ഇടയിലുള്ള ഒരു ചാലകമായി കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന മാധ്യമപ്രവർത്തകരെ, മുതിർന്ന മാധ്യമപ്രവർത്തകരെ എല്ലാവരെയും നേരിട്ട് പേരെടുത്ത് അറിയാവുന്ന എം വി നികേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇനിയുള്ള രണ്ട് കൊല്ലം വരികയാണെങ്കിൽ അത് സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് I N P R ഡിയുടെ വിവര സമ്പർക്ക വിഭാഗത്തിൻ്റെ മുൻപോട്ടുള്ള ആ ഒരു സർക്കാരിൻ്റെ ഒപ്പം ഒരു സർക്കാരിൻ്റെ കുതിപ്പിനൊപ്പം മുമ്പോട്ട് പോകാനുള്ള ഒരു നീക്കത്തിന് സഹായിക്കും എന്ന് തന്നെയാണ് അവരുടെ വ്യക്തമായൊരു ധാരണ. അതുകൊണ്ട് തന്നെയാണ് ഒന്നുകിൽ എം വി നികേഷ് കുമാർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായി നിൽക്കും, നിന്നിരിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാധ്യമങ്ങളുടെ ഒരു മാധ്യമ ഉപദേഷ്ടാവായിട്ട് സ്ഥാനമേൽക്കാനാണ് സാധ്യത. ഈ രണ്ട് പദവികളിൽ ഏതാകും നികേഷ് കുമാർ സ്വീകരിക്കുക, അല്ലെങ്കിൽ പാർട്ടി നിശ്ചയിക്കുക, അത് സ്വീകരിക്കാൻ നികേഷ് കുമാർ തയ്യാറാണ് എന്നാണ് ഇപ്പോഴും അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഡൽഹിയിൽ പി ബി അടക്കം അടുത്ത ആഴ്ച ചേരുകയാണ്, C P M P B അടക്കം ചേരുകയാണ്, കേന്ദ്ര കമ്മിറ്റി ചേരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും തീരുമാനം വരിക. കാരണം മുഖ്യമന്ത്രി pinarayi vijayan ഇക്കാര്യത്തിൽ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. മുഖ്യമന്ത്രിയാണ് പറയേണ്ടത് നികേഷ് കുമാറിന് തൻ്റെ ചാനൽ ഉപേക്ഷിച്ച്, തൻ്റെ മാധ്യമ പ്രവർത്തനം, തൻ്റെ ഉപജീവന മാർഗമായ മാധ്യമ പ്രവർത്തനം ഉപേക്ഷിച്ച് അത് മതിയാക്കി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന എം വി നികേഷ് കുമാറിന് ഏത് പദവി നൽകണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ് അതിൽ അവസാന വാക്ക്. അദ്ദേഹമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം പറയേണ്ടത്. മുഖ്യമന്ത്രി ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹിയിൽ നടക്കുന്ന പാർട്ടി യോഗങ്ങൾ കഴിഞ്ഞാലുടൻ മുഖ്യമന്ത്രി ജനങ്ങളോടുള്ളൊരു വിശദീകരണമുണ്ട്, അണികളോടുള്ളൊരു വിശദീകരണം നൽകേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എം വി നികേഷ് കുമാറിൻ്റെ ദൗത്യം എന്താണെന്ന് മുഖ്യമന്ത്രി തന്നെ വളരെ വ്യക്തമായി അവസാന വാക്കായി പ്രഖ്യാപിക്കും എന്ന് തന്നെ വേണം കരുതാൻ.